റേഷൻ വ്യാപാരികളുടെ രാപ്പകൽ സമരം ഇന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ ആരംഭിച്ചു. ഇന്നും നാളെയുമായി നടക്കുന്ന സമരത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം ആരംഭിച്ചത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, K T P D S കേരളത്തിലെ അപാകത പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, കോടതി വിധി മാനിച്ച് റേഷൻ വ്യാപാരികളുടെ കിറ്റ് കമ്മീഷൻ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സംസ്ഥാന president T P Ramakrishnan M L A, advocate G Krishnaprasad, Kadampuzha Moosa, advocate G Stephen M L A, advocate Johny Nelloor ex M L A എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ സംസ്ഥാനത്ത് പതിനാലായിരത്തി മുന്നൂറോളം വരുന്ന റേഷൻ വ്യാപാരികൾ ഇന്നും നാളെയും സംസ്ഥാനത്ത് മുഴുവൻ കടകളും അടച്ചിട്ട് ഈ പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുന്നിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. ഈ സമരത്തിലേക്ക് റേഷൻ വ്യാപാരിയെ തള്ളിവിടുവാൻ ഇടയായ സാഹചര്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഗവൺമെൻറ് നിശ്ചയിച്ച വേതന പാക്കേജ് ഒരു കാരണവശാലും ആ പാക്കേജ് അനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലുള്ള റേഷൻ വ്യാപാരികൾ പതിനെണ്ണായിരം രൂപ എന്ന വേതന പാക്കേജ് അത് അംഗീകരിച്ച് മുന്നോട്ട് പോയാൽ റേഷൻ വ്യാപാരിയുടെ പോക്കറ്റിൽ കിട്ടുന്നത് ആറായിരം രൂപയാണ്. സഹായിക്ക് പണം കൊടുക്കണം, കറണ്ട് ചാർജ് കൊടുക്കണം, മുറിവാടക കൊടുക്കണം. അതിനുശേഷം ആറായിരം രൂപ ആണ് റേഷൻ വ്യാപാരിക്ക് കിട്ടുന്നത്. ഇത് പരിഷ്കരിക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ആറ് വർഷമായി ഗവൺമെൻറ് മുമ്പാകെ ഉന്നയിക്കുന്നതാണ്. നാളിതുവരെ അത് പരിഹരിക്കുവാനുള്ള നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോഴും പറയുന്നത് അത് പരിഹരിക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന മറുപടി. അതുപോലെ K T P D S act rationing order അനുസരിച്ചായിരുന്നു സംസ്ഥാനത്തെ റേഷൻ കടകൾ പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ K T P D S act അനുസരിച്ചാണ്. ആ ആക്ടിൽ കൊണ്ടുവന്നിരിക്കുന്ന ചില വ്യവസ്ഥകൾ ഒരു കാരണവശാലും റേഷൻ വ്യാപാരിക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഒരു കാര്യം മാത്രം അതിൽ പറയട്ടെ, ഒരു വ്യവസ്ഥ എഴുതി ചേർത്തിരിക്കുന്നത് കാടത്തമെന്നല്ലാതെ പറയാൻ കഴിയില്ല. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് റേഷൻ കടയ്ക്ക് അപേക്ഷിക്കാവൂ. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ ഉദ്യോഗത്തിന് അപേക്ഷിക്കുവാൻ ഒരു തടസ്സവുമില്ല. ഒരു വീട്ടിലെ മുഴുവൻ അംഗങ്ങൾക്കും വേണമെങ്കിൽ അപേക്ഷിക്കാം, മുഴുവൻ അംഗങ്ങൾക്കും ജോലി ചെയ്യാം. അങ്ങനെയുള്ള സംസ്ഥാനത്ത്, രാജ്യത്ത് റേഷൻ വ്യാപാരിക്ക് മാത്രം ഒരാൾക്ക് ഒരു റേഷൻ കട അപേക്ഷിച്ചാൽ ആ കുടുംബത്തിലെ ആർക്കും പിന്നെ അപേക്ഷിക്കാൻ പാടില്ല. മറ്റൊന്ന്, അനന്തരാവകാശ നിയമം. ഞങ്ങൾ പടപൊരുതി സമരം ചെയ്ത് വാങ്ങിയെടുത്ത അവകാശമാണ്. രണ്ടായിരം ആണ്ടിൽ വാങ്ങിയെടുത്ത അവകാശം ഇന്ന് വരെ ആ അപങ്കുരം മുന്നോട്ട് പോവുക. ഇപ്പോൾ പുതിയ ആക്ടിൽ കെ ടി പി ഡി എസിൽ എഴുതി വച്ചിരിക്കുന്നത് ഒരിക്കൽ പ്ര ഒരു പ്രാവശ്യം മാത്രമാണ് അനന്തരാവകാശ നിയമം. ഇപ്പം ഞാൻ റേഷൻ വ്യാപാരിയാണെങ്കിൽ എനിക്ക് എൻ്റെ അനന്തരാവകാശം ഒരു പ്രാവശ്യം കൊടുക്കാം, പിന്നീട് ആ ആൾക്ക് വേറെ ആർക്കും കൊടുക്കാനൊക്കില്ല. അതോടെ അവസാനിച്ചു. അത് ഞങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ശാസ്ത്രീയമല്ലാത്ത, ബുദ്ധിമുട്ടിക്കുന്ന, കടക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒട്ടേറെ വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള K T P D S act പരിഷ്കരിക്കണം. അതും ഗവൺമെൻറ് പരിഗണിക്കാം എന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ പരിഗണിച്ചിട്ടില്ല. മൂന്നാമത്തെ കാര്യം ക്ഷേമനിധി. ക്ഷേമനിധിയുടെ കാര്യത്തിൽ ഇരുന്നൂറ് രൂപ വെച്ച് എല്ലാ മാസവും ഞങ്ങൾ അടയ്ക്കുകയാണ്. ആ ക്ഷേമനിധിയിലേക്ക് ഗവൺമെൻറ്റിൻ്റെ വിഹിതമില്ല. ക്ഷേമനിധിയിൽ ഇന്ന് ആനുകൂല്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ നിരവധിയാണ്. ഏതാണ്ട് മൂന്ന് കോടി രൂപയോളം പെൻഷനായി അർഹതപ്പെട്ട സഹായധനമായി ഒക്കെ കിട്ടുവാൻ വേണ്ടി കുടിശ്ശിക കിടക്കുമ്പോൾ ക്ഷേമനിധി ഒരു വലിയ അപര്യാപ്തതയോടുകൂടി മുന്നോട്ട് പോകുന്നു. അത് പരിഷ്കരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഗവൺമെൻറ് ഞങ്ങളോട് പറഞ്ഞു നിർദ്ദേശം വെക്കാൻ. ഞങ്ങൾ നിർദ്ദേശം വെച്ചത് ഒരു രൂപ വെച്ച് എ പി എൽ കാർഡുകളിൽ നിന്ന്, അതായത് നീല വെള്ളക്കാർഡുകളിൽ നിന്ന് ഒരു രൂപ വെച്ച് ഒരു മാസം പിരിക്കുക. അങ്ങനെ പന്ത്രണ്ട് മാസം പിരിച്ചാൽ ഒരു നാല് നാലര കോടി രൂപ കിട്ടും. അങ്ങനെ ഞങ്ങളുടെ കടബാധ്യതയെങ്കിലും ക്ഷേമനിധിയിലേക്ക് കിട്ടാനുള്ള കുടിശ്ശികയെങ്കിലും കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അതുപോലും അംഗീകരിക്കുവാൻ ഗവൺമെൻറ് കാലതാമസമാണ്. തത്വത്തിൽ അംഗീകരിച്ചുവെങ്കിൽ എന്നത് തുടങ്ങാം എന്ന് പറയുവാൻ ഗവൺമെൻറ് കഴിയുന്നില്ല. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തവരാ ഞങ്ങൾ. പതിമൂന്ന് മാസം കിറ്റ് കൊടുത്തു. രണ്ടേ രണ്ട് മാസമാണ് ഞങ്ങൾക്ക് കമ്മീഷൻ നൽകിയത്. പതിനൊന്ന് മാസത്തെ കിറ്റ് കമ്മീഷൻ കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചു. നിരന്തരമായ സമരങ്ങൾക്കൊടുവിലാണ് കോടതിയിൽ പോയത്. കോടതി ഞങ്ങൾക്ക് തരാൻ പറഞ്ഞു. ഒരു മാസത്തെ കൂടി തന്നു. കോടതി വിധിച്ചപ്പോൾ ഒരു മാസത്തെ കൂടി തന്നു. അതിനുശേഷം ഗവൺമെൻറ് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി. ഡിവിഷൻ ബെഞ്ച് അപ്പീൽ തള്ളി. പിന്നീട് അവർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ ഞങ്ങളും പോയി. ഞങ്ങളവിടെ പോയി തടസ്സഹർജി കൊടുത്ത് സുപ്രീം കോടതിയിൽ ഗവൺമെൻറ്റിൻ്റെ അപ്പീൽ തള്ളിയെന്ന് മാത്രമല്ല, സുപ്രീം കോടതി പറഞ്ഞു അടിയന്തരമായി ഈ തുക കൊടുക്കണം എന്ന് പറഞ്ഞു. പതിനാലായിരത്തി മുന്നൂറോളം വരുന്ന റേഷൻ വ്യാപാരികളുള്ള കേരളത്തിൽ ഈ ഗവൺമെൻറ് കൊടുത്തത് ആറ് പേർക്കാണ്, കേസിൽ കക്ഷിയായ ആറ് പേർക്ക് മാത്രം. ഇങ്ങനൊരു വ്യാഖ്യാനം ഒരു നിയമത്തിന് കൊണ്ടുവരാൻ ഈ ഗവൺമെൻറ്റിനല്ലാതെ ആർക്കെങ്കിലും കഴിയുമോ? അങ്ങനെ ആറ് പേർക്ക് കൊടുത്തു. ആറ് പേര് ചുമ്മാ വ്യക്തിപരമായി കൊടുത്ത കേസല്ല, അവരവർ പ്രതിദാനം ചെയ്യുന്ന സംഘടനകളുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളാണ്. ആ ആറ് പേർക്ക് കൊടുത്തു. പിന്നീട് എന്താ ചെയ്തത്? ഭീമമായ തുക അഭിഭാഷകർക്ക് ഫീസ് കൊടുത്തുകൊണ്ട് ഞങ്ങൾ പതിനായിരത്തിലേറെ ആളുകൾ കോടതിയിൽ പോയി. കോടതി പറഞ്ഞു എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞു. നാല് മാസത്തെ സാവകാശം കോടതി കൊടുത്തു. ആ നാല് മാസം മെയ് മാസം പതിനെട്ടാം തീയതി കഴിഞ്ഞു. ഇപ്പോഴും ഗവൺമെൻറ് തരുന്നില്ല. ഇപ്പോൾ പറയുന്നത് തത്വത്തിൽ ഞങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷേ ഘട്ടം ഘട്ടമായി തരാം എന്ന് മുതൽ പറയുന്നില്ല, എന്നവസാനിക്കും പറയുന്നില്ല. അപ്പോൾ കിട്ടും, സാമ്പത്തികമായ സൗകര്യം ഉണ്ടാകുമ്പോൾ തരും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ ഗവൺമെൻറ് ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അപ്പോൾ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചുകൊണ്ട് സമരമല്ലാതെ ഒരു മാർഗം ഞങ്ങളുടെ മുന്നിലില്ല. ഇതിനിടയിലാണ് കേന്ദ്ര ഗവൺമെൻറ് റേഷൻ വ്യവസ്ഥിതിയെ പൊതുവിതരണ ശൃംഖലയെ തകർക്കുവാനുള്ള നീക്കങ്ങൾ. പൊതുവിതരണ ശൃംഖല കേരളത്തിൽ ഏറ്റവും അഭിമാനകരമായ രീതിയിൽ പേരുകേട്ട രീതിയിൽ പോകുന്നതാണ്. അത് തകർക്കുവാൻ വേണ്ടി അരിയുടെ വിഹിതം വെട്ടിക്കുറച്ചു, മണ്ണെണ്ണ ഇല്ലാതാക്കി, പഞ്ചസാര ഇല്ലാതാക്കി, ഗോതമ്പ് ഇല്ലാതാക്കി. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ഈ പൊതുവിതരണ മേഖല വല്ലാതെ തകരുന്ന രീതിയിലാണ്. അൻപത്തഞ്ച് ലക്ഷം ആളുകൾക്ക് റേഷൻ അർഹതയില്ല കേരളത്തിൽ.
ഈ നിയമം മൂലം നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ശതമാനം ആളുകൾക്ക് മാത്രമേ റേഷൻ അർഹതയുള്ളൂ. അൻപത്തേഴ് ശതമാനം ആളുകൾക്ക് റേഷൻ കിട്ടില്ല. ഇപ്പോൾ കൊടുക്കുന്നത് നാമമാത്രമായി നാല് കിലോ അല്ലെങ്കിൽ അഞ്ച് കിലോ കൊടുക്കുന്നത് ഗവൺമെൻറ് ഒരു വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതും ഇപ്പം നിന്ന് പോകാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തെ തകർക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് നയം അതും പുനഃപരിശോധിക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഞങ്ങൾ ഈ രാപ്പകൽ സമരം നടത്തുന്നത്. ഇന്നും നാളെയും നടത്തുന്ന രാപ്പകൽ സമരത്തിൽ പതിനാല് ജില്ലകളിൽ നിന്നും റേഷൻ വ്യാപാരി സുഹൃത്തുക്കളോടെ പങ്കെടുക്കുന്നുണ്ട്. ഈ സമരം നാളെ അവസാന നാളെ വൈകിട്ട് ഏഴ് മണിക്ക് അവസാനിക്കുമ്പോൾ ഗവൺമെൻറ് കണ്ണു തുറന്ന് ഈ വിഷയങ്ങൾ പരിഹരിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾക്ക് ഗൗരവമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. വരുന്ന ഓണക്കാലത്ത് സംസ്ഥാനത്തെ റേഷൻ കടകൾ അനിശ്ചിതകാലത്തെ അടച്ചിട്ട് ഞങ്ങൾ സമരരംഗത്തേക്ക് നീങ്ങേണ്ടി വരുമെന്ന് കൂടി ഗവൺമെൻറ് മുന്നറിയിപ്പ് നൽകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.